ജർമ്മനി, ഓസ്ട്രിയയിലെ താങ്ങാനാവുന്ന മുൻനിര സർവകലാശാലകൾ. ജർമ്മനിയിലെ മികച്ച സൗജന്യ വിദ്യാഭ്യാസ സർവകലാശാലകൾ: LMU മ്യൂണിക്ക് (വിവിധ പ്രോഗ്രാമുകൾ), മ്യൂണിക്കിലെ സാങ്കേതിക സർവകലാശാല തും (എഞ്ചിനീയറിംഗ്, സാങ്കേതികവിദ്യ), ഹൈഡൽബർഗ് യൂണിവേഴ്സിറ്റി (മാനവികത, ശാസ്ത്രം), ഹംബോൾട്ട് യൂണിവേഴ്സിറ്റി ഓഫ് ബെർലിൻ (കല, മാനവികത), RWTH അച്ചൻ (എഞ്ചിനീയറിംഗ്, നാച്ചുറൽ സയൻസസ്). ഓസ്ട്രിയയിലെ താങ്ങാനാവുന്ന മികച്ച സർവകലാശാലകൾ: വിയന്ന യൂണിവേഴ്സിറ്റി (ബ്രോഡ് പ്രോഗ്രാമുകൾ), യൂണിവേഴ്സിറ്റി ഓഫ് സാൽസ്ബർഗ് (ഹ്യൂമാനിറ്റീസ്, സയൻസസ്), ജോഹന്നാസ് കെപ്ലർ യൂണിവേഴ്സിറ്റി ലിൻസ് (സാമ്പത്തികശാസ്ത്രം, engineering), grass university of technology (engineering, technology), TU Wien (engineering, computer science). വിശദാംശങ്ങൾ: ജർമ്മൻ സർവകലാശാലകൾ: ട്യൂഷൻ ഇല്ല. ₹13,000, ₹26,000 സെമസ്റ്റർ ഫീസ്. ഓസ്ട്രിയൻ സർവകലാശാലകൾ: ₹63,000.